ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഇതൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ആദ്യം നമുക്ക് അതിനായിട്ട് ആവശ്യമുള്ള ചെമ്മീനാണ്. അപ്പോൾ നമുക്കതൊന്ന് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇനി നമുക്ക് എല്ലാം തൊലി ഒന്ന് കളഞ്ഞിട്ടെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ഇത് ഓരോന്നും നമ്മൾ സ്റ്റിക്കിൽ കുത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈർക്കലിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ നമുക്കിതൊന്ന് കയറ്റി കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് ഇതിലോട്ടുള്ള മസാല റെഡിയാക്കാം. ഇത് കോട്ട് ചെയ്യാനുള്ള ആദ്യം തന്നെ നമുക്ക് മുളക് പൊടി ആഡാക്കാം. ഇനി നമുക്കതിലോട്ട് ഉപ്പ് ആഡാക്കി കൊടുക്കാം. ഇതെല്ലാം നിങ്ങൾ ആവശ്യത്തിന് ആഡാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് സുർക്കയും കൂടി വെച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഈ രീതിയിലായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളുടെ ചെമ്മീൻ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുഴച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോൺഫ്ലവറിൽ കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാതും ചെയ്തെടുക്കാം.
അങ്ങനെ ഇതാ നമ്മൾ എല്ലാതും കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പാൻ സ്റ്റൗവിൽ വെക്കാം. അത് ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് നമുക്ക് ഓയിൽ ആഡാക്കി കൊടുക്കാം. അങ്ങനെ ഇത് അതും ചൂടായി വരുമ്പോൾ നമുക്ക് അതിലോട്ട് നമ്മളുടെ ഓരോ ചെമ്മീനെ വെച്ച് കൊടുക്കാം കേട്ടോ, പ്രോൺസ്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആയി വരട്ടെ. അങ്ങനെ ഇതെല്ലാം വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഭാഗം റെഡി ആകുമ്പോഴേക്കും നമുക്കിതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോഴേക്കും മയോണൈസിലോട്ടുള്ള പൊട്ടാറ്റോ അവിടെ കുക്കറിൽ റെഡി ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ സ്പെഷ്യൽ പ്രോൺസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് സെർവ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇത് നമ്മളിവിടെ സെർവ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഡിഷാണ്. അപ്പോൾ എന്താ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഈവനിങ് സ്നാക്സ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thanks for watching. അസ്സലാമു അലൈക്കും.